Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. അങ്ങനെ premierleague മാച്ച് വീക്കിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമ്മളുള്ളത്. സൂപ്പർ മാച്ചുകൾ ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടുണ്ട്. ഇന്നിപ്പോ സ്പേഴ്സും സിറ്റിയും നമ്മളൊരു സൂപ്പർ മാച്ച് ഉണ്ട്. അതിനുശേഷം ആഴ്സണൽ കളിയുണ്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കളിയുണ്ട്. തിങ്കളാഴ്ച ഒരു ബ്ലോക്ക് ബസ്റ്റർ മാച്ച് ഉണ്ട്, ലിവർപൂൾ ന്യൂകാസ്റ്റൽ യുണൈറ്റഡ് തമ്മിലുള്ള ഒരു ബ്ലോക്ക് ബസ്റ്റർ മാച്ച്. അപ്പൊ ഇന്നലെ ചെൽസിക്ക്, ലോക ചാമ്പ്യന്മാരായ ചെൽസിക്ക് ഒരു മാച്ച് ഉണ്ടായിരുന്നു വെസ്റ്റ് ഹാമിനെതിരെ. ഒരു ഫൈവ് സ്റ്റാർ പെർഫോമൻസ് ആണ് ഇന്നലെ ചെൽസി നടത്തിയത്. അഞ്ചേ ഒന്നിനായിരുന്നു വിജയിച്ചത്. വെസ്റ്റ് ഹാമിന്റെ തട്ടകത്തിൽ ചെന്ന് വെസ്റ്റ് ഹാമിനെ ഹാമർ അടിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ ഫസ്റ്റ് മാച്ച് വീക്കിലെ ആ ഒരു ഗോൾ ഡ്രോട്ടിനൊക്കെ ആ ഒരു അവസാനം കുറിച്ചുകൊണ്ട് വ്യക്തമായ ഗെയിം പ്ലാ ഗെയിം പ്ലാനോട് കൂടിയായിരുന്നു എൻസോ മരസ്ക ഇന്നലെ ആ ഒരു തന്ത്രമൊക്കെ മെനഞ്ഞത്. അപ്പോൾ നാല് രണ്ട് മൂന്ന് എന്നൊരു ഫോർമേഷൻ ആയിരുന്നു. അവസാന നിമിഷം കോൾ പാമർ പരിക്ക് പറ്റുകയും അവിടെ രണ്ടുപേർക്ക് ചാൻസ് ഉണ്ടായിരുന്നു, ജെയ്മി ഗിറ്റൻസിനും എസ്റ്റാവോ വില്ലിനും. അവിടെ എസ്റ്റാവോ വില്ലിന് ഒരു നറുക്ക് വീഴുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പതിനെട്ട് വയസ്സുകാരൻ ചെൽസിക്കാരൻ പയ്യൻ ഹിസ്റ്ററി നേടി. ഫസ്റ്റ് ഒഫീഷ്യൽ സ്റ്റാർട്ടിൽ തന്നെ ഒരു അസിസ്റ്റ് നേടുന്നുണ്ട്. നല്ലൊരു മത്സരമാണ് അദ്ദേഹത്തിന്റെ പക്കത്ത് നിന്ന് കണ്ടത്. അതുപോലെ തന്നെ ജാവോ പെഡ്രോ ഒരു ഗോളും രണ്ട് അസിസ്റ്റ് നേടുന്നുണ്ട്. നെറ്റോയും കൈസിയുടെയും എൻസോയുടെ വകയായിരുന്നു മറ്റു ഗോളുകൾ. അങ്ങനെ അഞ്ച് ഒന്ന് എന്ന സ്കോർ ലൈനിലാണ് വിജയിച്ചത്. അപ്പൊ ഇന്നലത്തെ മാച്ചിലെ ചില പോയിന്റുകൾ പറയാനുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ പറയുന്നത്. അപ്പം ആ ലൈനപ്പ് നോക്കുക നോക്കുകയാണെങ്കിൽ നാല് രണ്ട് മൂന്ന് എന്നൊരു ഫോർമേഷൻ, ടോസിനും ചലബോയും ബാക്ക് സി ബി ആയിട്ടും റൈറ്റ് ബാക്ക് ആയിട്ട് ഗുസ്റ്റയും ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കുക്കറല്ല, രണ്ട് പേവറ്റ് റോളിൽ എൻസോയും കൈസിയുടെയും ഉണ്ടായിരുന്നു. അപ്പം അറ്റാക്കിംഗ് തേർഡിൽ നെറ്റോ ലെഫ്റ്റ് ഫിംഗറായിട്ടും ഒരു second striker plus attacking midfielder എന്ന റോളിൽ ജാവോ പെഡ്രോയും അതുപോലെ തന്നെ റൈറ്റ് വിങ്ങറായിട്ട് എസ്റ്റാവോ വില്ലിനും ഒരു സ്ട്രൈക്കറായിട്ട് ലയം ഡലാപ്പുമായിരുന്നു. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നത് വെസ്റ്റ് ഹാം ആണ്. ഇന്നലത്തെ ആ ഒരു ഗോളിൽ നിന്ന് തന്നെ ആ ഒരു ആ ഗോൾ സ്കോർ ചെയ്യുന്ന വെച്ചാൽ പൊസിഷൻ ലോസ് ചെയ്തുകൊണ്ടാണ്. എസ്റ്റാവിയോ പൊസിഷൻ ലോസ് ചെയ്യുന്നുണ്ട്, അവിടെ പക്കറ്റ് തട്ടിയടിക്കുന്നുണ്ട്, ഫോർവേഡ് റൺ നടത്തുന്നുണ്ട്. അവിടെ കൈസിയുടെക്ക് അതുപോലെ തന്നെ ജാവോ പെഡ്രോയും ചെറുതായിട്ടൊന്ന് അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കൈസിയുടെക്ക് ഒരു അല്പം കൂടെ അറ്റംപ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇനി വിചാരിച്ചു ഞാൻ. അത് തന്നെ ഇന്നലത്തെ ആ ഒരു മാച്ചിൽ നിന്ന് പൊസിഷൻ ലോസ് ചെയ്ത് പൊസിഷൻ വിൻ ബാക്ക് ചെയ്യാൻ ചെൽസി മടി കാണിക്കുന്നുണ്ട്, പ്രസ് ചെയ്യുന്നുണ്ട്, ഓഫ് the ball press ചെയ്യുന്നുണ്ട്. പക്ഷെ പൊസിഷൻ ലോസ് ചെയ്തതിനു ശേഷം ആ ഒരു പൊസിഷൻ റിട്ടേൺ ചെയ്യാൻ ചെൽസി ശ്രമിക്കുന്നില്ല എന്നാണ് ഇന്നലത്തെ ഒരു മാച്ചിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ തേർട്ടി യാർഡും കടന്നുകൊണ്ടാണ് തേർട്ടി യാർഡും കടന്നുകൊണ്ടാണ് ഇന്നലെ പക്കേറ്റ് ആ ഒരു ഗോൾ നടന്നത്. ഒരു സൂപ്പർബ് ഗോൾ, ലെഫ്റ്റ് ഫുട്ട് ഷോട്ടിൽ നിന്നൊരു സൂപ്പർ സൂപ്പർബ് ഗോളാണ് അദ്ദേഹം നേടുന്നത്. അങ്ങനെ ഫസ്റ്റ് വെസ്റ്റ് ഹാമാണ് ഗോൾ സ്കോർ ചെയ്യുന്നത്. അപ്പം തിരിച്ച് ചെൽസി ഉടനെ തന്നെ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട് ഒരു സെറ്റ് പീസിൽ നിന്ന്. അപ്പൊ മൂന്ന് ഗോളും സെറ്റ് പീസിൽ നിന്നാണ് ചെൽസി നേടിയത്. നമുക്ക് വെസ്റ്റ് ഹാം അറിയാന്നുള്ള കാര്യമാണ്, ഏരിയയിലായിട്ട് ഫിസിക്കലായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള പയ്യന്മാരാണ് വെസ്റ്റ് ഹാമിനുള്ളത്. ജെയിംസ് വാർഡ് പ്രോസും അതുപോലെ തന്നെ ബോവനും കിൽമാനും സൂചക്കും അതുപോലെ തന്നെ ഡിയോഫും ഒക്കെ ഒരുപാട് ഏരിയൽ എബിലിറ്റി ഉള്ള ഫിസിക്കൽ എബിലിറ്റി ഉള്ള താരങ്ങളാണ്. അവരൊക്കെ മറികടന്നുകൊണ്ടാണ് ചെൽസി ആ മൂന്നും ഗോളും ആ സെറ്റ് പീസിലൂടെ നേടുന്നത്. അപ്പൊ ഫസ്റ്റത്തെ ഗോൾ ഇതേപോലെ കോർണറിൽ നിന്നാണ് ആ സമയത്ത് കുക്കുറയുടെ പൊസിഷൻ നോക്കണം. കുക്കുറ ഒരു അല്പം വൈഡായിട്ടാണ് നിന്ന്, അവിടെ നിന്നാണ് പെട്ടെന്ന് ബോളിനനുസരിച്ച് അദ്ദേഹം ഓടി ആ ഹെഡ് ചെയ്ത് ജോവോ പെഡ്രോയ്ക്ക് ആ ബോൾ നൽകുന്നുണ്ട്. ജോവോ പെഡ്രോ സിമ്പിൾ ഫിനിഷ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എങ്കിലും ആ ഒരു ഫിസിക്കൽ ആ ഇതൊക്കെ മറികടന്നുണ്ട്, അവരെ വെസ്റ്റ് ഹാമിന്റെ ആ പ്രതിരോധം മറികടന്നുകൊണ്ടാണ് ജോവോ പെഡ്രോ ആ ഒരു ഗോൾ നേടുന്നത്. അങ്ങനെ സമയ ഗോൾ നേടുന്നുണ്ട്. രണ്ടാമത് വെസ്റ്റ് ഹാം തിരിച്ചൊരു ഗോൾ അടിക്കുന്നുണ്ട്, പക്ഷെ അവിടെ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് വരുന്നുണ്ട്. അങ്ങനെ ഗോൾ റഫറി വാർ ചെക്കിങ്ങിലൂടെ ആ ഗോൾ ഡിസലൗഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഗോൾ, രണ്ടാമത്തെ ഗോൾ എന്ന് വെച്ചാൽ രണ്ടാമത്തെ ഗോൾ നെറ്റോയിലൂടെയാണ് ചെൽസി നേടുന്നത്. അത് ചലോബോ ചലോബോ അവിടെ അങ്ങോട്ട് ചേറി ചെന്ന് പ്രസ് ചെയ്യുന്നുണ്ട്, പക്കേറ്റിനെ പ്രസ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നാണ് ചെൽസിയുടെ പ്രസ്സിംഗ് ഒക്കെ സൂപ്പർ ആയിരുന്നു, സത്യം പറയാലോ. ചലോബോ ആ ഒരു വെസ്റ്റ് ഹാമിന്റെ ആ ഒരു എന്ന് പറയാം ബോക്സിന്റെ ആ ഒരു എഡ്ജിൽ നിന്നാണ് പക്കറ്റിനെ പ്രസ് ചെയ്യുന്നത്. ആ പക്കറ്റിനെ പ്രസ് ചെയ്തുകൊണ്ട് ആ ഒരു ബാള് ജാവോ പെഡ്രോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ജാവോ പെഡ്രോ ആ ഒരു ബാള് നേരെ സ്കൂപ്പ് ചെയ്തുകൊണ്ട് ആ ഒരു എന്ന് പറയാം ആ ഗോളിന്റെ പൊസിഷനിലേക്കാണ് എന്ന് പറയാ. അവിടെ ലയം ഡെലാപ്പിനും ഹെഡ് ചെയ്യാനൊരു ചാൻസ് ഉണ്ട്, പക്ഷെ അവിടെ ഓവർലാപ്പ് റണ്ണ് ചെയ്തുകൊണ്ട് അവിടെ ഗോൾ ആക്കുന്നത് ചെൽസിയുടെ ബംഗാളി, ചെൽസിയുടെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പ്ലെയർ നെറ്റാണ് ആ ഗോൾ ആക്കുന്നത്. അങ്ങനെ രണ്ടേ ഒന്ന് ചെൽസി വരുന്നുണ്ട്. അപ്പൊ മൂന്നാമത്തെ ഗോൾ മൂന്നാമത്തെ ഗോൾ ഇതേപോലെ ആരും നമ്മളെ എൻസോയാണ് നേടുന്നത്. എൻസോ എസ്റ്റാവോ വില്യന്റെ ഒരു നീക്കം. ലയാൻ ഡെലപ്പിന് ഇന്നലെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല, പക്ഷെ എങ്കിൽ പോലും ലയാൻ ഡെലപ്പ് ആ സ്ട്രൈക്കറുടെ ആ റോള് ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. ബോൾ ഹോൾഡ് ചെയ്തുകൊണ്ട് ചെൽസി പ്ലേയേഴ്സിനെ അറ്റാക്ക് ചെയ്യാൻ രീതിക്ക് ലയൺ ഡെലപ്പ് ഡെലാപ്പ് ആ ഒരു ആക്ടിവിറ്റി അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആ ഗോൾ, ആ സമനില ഗോൾ, ഫസ്റ്റ് ആ സമനില ഗോൾ നേടുന്നത് വെച്ചാൽ ലയൺ ഡെലാപ്പ് വെസ്റ്റ് ഹാമിന്റെ ആ ഒരു ഗോൾ കീപ്പറിനെ ഇതൊരു ഒരു പുഷ് ചെയ്യാൻ ഒരു എന്താ ഒരു തടസ്സം സൃഷ്ടിക്കുന്ന രീതിക്കാണ് ലയാൻ ഡെലാപ്പ് അവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു പുഷിംഗ് ഒക്കെ തടസ്സമാക്കുന്ന രീതിക്ക്. അത് തന്നെയാണ് ആ രണ്ടാമത്തെ ഗോൾ, ആ സമനില ഫസ്റ്റത്തെ ആ സമനില ഗോളിന് വഴിയൊരുക്കിയത്. അപ്പൊ മൂന്നാമത്തെ ഗോൾ ഇതേപോലെയാണ്. നമ്മളെ എസ്റ്റാവ് ഇത് ആര് നമ്മളെ ജാവോ പെഡ്രോ ഒരു ഗോള് ഒരു ബോള് നമ്മളെ ലയാൻ ഡെലാപ്പ് നൽകുന്നുണ്ട്. ലയാൻ ഡെലാപ്പ് എസ്റ്റാവില്ലിന്റെ ആ ഒരു റണ്ണിന് വേണ്ടി ആ ബോള് റണ്ണിന് വേണ്ടി ഹോൾഡ് ചെയ്ത് വെച്ച് എസ്റ്റാവില്ലിന് നൽകുന്നുണ്ട്. എസ്റ്റാവില് നല്ലൊരു റണ്ണിലൂടെ അത് എൻസോയ്ക്ക് തിരിച്ചു നൽകുന്നുണ്ട്. എൻസോ ഒരു സിമ്പിൾ ഫിനിഷിലൂടെയാണ് ആ ഒരു മൂന്നാമത്തെ ഗോൾ നേടുന്നത്. അങ്ങനെ നാലാമത്തെ ഗോൾ ഇതേപോലെ തന്നെ ഒരു കോർണറിൽ നിന്ന് കൈസൂടെയാണ് നേടുന്നത്. അഞ്ചാമത്തെ ഗോൾ അതേ കോർണറിൽ നിന്ന് റൈറ്റ് വിങ്ങിൽ റൈറ്റ് വിങ്ങിൽ അതേ കോർണറിൽ നിന്ന് ചലബോ ആണ് നേടുന്നത്. അങ്ങനെ മൂന്ന് ഗോളും നമ്മളെ ഈ ഒരു സെറ്റ് പീസിൽ നിന്നാണ് ഗോൾ ഗോൾ നേടുന്നത്. അപ്പൊ ഇന്നത്തെ കളിയിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അറ്റാക്കിൽ യാതൊരുവിധമായ ഒരു കോംപ്രമൈസും എൻസോ മരസ്കയുടെ സൈഡ് നടത്തുന്നില്ല. കാരണം പെട്ടെന്നുള്ള ഒരു ക്വിക്ക് ട്രാൻസിഷൻ ആണ് അറ്റാക്കിൽ വരുത്തുന്നത്. പക്ഷേ ഡിഫൻസിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ ഒരുപാട് സമയത്ത് ബോൾ പൊസിഷൻ ലൂസ് ചെയ്യുന്നുണ്ട്, പൊസിഷൻ വിൻ ബാക്ക് ചെയ്യാൻ ഒരുപാട് മടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫൻസ് ഡിഫൻസ് ഇന്നലെ ഓക്കെ ആയിരുന്നു. കാരണം ടോസിനായിരുന്നാലും ചലബോ ആയിരുന്നാലും brilliant ആയിട്ട് തന്നെ നിന്നു. മിഡ്ഫീൽഡിനായാലും കൈസീഡോ നല്ലതായിട്ട് ഉറച്ചിരുന്നു. ഒരല്പം കൂടെ എൻസോയ്ക്ക് ഒരല്പം കൂടെ അങ്ങ് ചേർക്ക് കയറി ചെന്ന് പ്രസ് ചെയ്യാമായിരുന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. അപ്പം എൻസോയും ലയൺ ഡെലപ്പമാണെങ്കിൽ അല്പം റേറ്റിംഗ് കുറവായിരുന്നാൽ പോലും എൻസോ ഒരാൾ ഒരു ഗോൾ അടിച്ചു. പക്ഷെ ലാൻഡ് അലാപ്പായിരുന്നു ഒരു അണ്ടർ പെർഫോം ആയിട്ട് ഒരു റേറ്റിംഗ് കുറവായിട്ട് തോന്നിയ ഒരു പ്ലെയറായിട്ട് ഇന്നലെ ഉള്ളത്. പക്ഷേ എങ്കിൽ പോലും ഒരു സ്ട്രൈക്കറിന്റെ റോൾ അദ്ദേഹം ഭംഗിയായിട്ട് നിറവേറ്റി. കാരണം ഹോൾഡ് ചെയ്ത് വെക്കാനും പുഷ് ചെയ്യാൻ, അതേപോലെ ഗോളിയിൽ ആ ഒരു സെറ്റ് പീസിനൊക്കെ ഗോളിനെ മറയാക്കാനൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചു. അപ്പോൾ റൈറ്റ് വിങ് ആണ് ഇന്നലെ ഒരു അല്പം കൂടെ ഉണർവായിട്ട് നിന്നത്. കാരണം എസ്റ്റാവില്ലിനും ജാവോ പെഡ്രോയും തമ്മിലുള്ള ആ ഒരു സ്വിച്ച് നമ്മൾ ഒരുപാട് കണ്ടത്. കാരണം എസ്റ്റാവില്ല ആ ഒരു ഫോർട്ടി സോൺ ഫോർട്ടി നിന്ന് കളിക്കുന്നുണ്ട് ചില സമയത്ത്, ജാവോ പെഡ്രോ റൈറ്റ് വിങ്ങറായിട്ട് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാവോ പെഡ്രോയുടെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. കാരണം ഡീപ്പ് ഇറങ്ങിക്കൊണ്ട് ചലോബയുടെ കയ്യിൽ നിന്ന് ബോൾ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് തിരിച്ച് എൻസോയ്ക്കോ അല്ലെങ്കിൽ കൈസിയുടെ നൽകി കൊടുത്തുകൊണ്ട് തിരിച്ച് അറ്റാക്കിലോട്ട് ക്വിക്ക് ട്രാൻസിഷൻ ആണ് ജാവോ പെഡ്രോ നടത്തുന്നത്. കാരണം ആ ഒരു ബിൽഡപ്പുകളിൽ ജാവോ പെഡ്രോ ഇറങ്ങി വന്ന് ബാൾ നേടുന്നുണ്ട്. കാരണം ഒരു നമ്പർ ടെൻ നമ്പർ ടെന്നിന്റെ റോളൊക്കെയാണ് ഇന്നലെ ജാവോ പെഡ്രോ നടത്തിയത്. അതുപോലെ തന്നെ എസ്റ്റോ വില്യനും പുള്ളി ഇതേപോലെ തന്നെ ജാവോ പെഡ്രോ ജാവോ പെഡ്രോ എപ്പോഴൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ അതുപോലെ തന്നെയാണ് പുള്ളി ജാവോ പെഡ്രോയ്ക്ക് സപ്പോർട്ടായിട്ട് എസ്റ്റോ വില്യൻ വരുന്നുണ്ട്. അങ്ങനെ പുള്ളി ജാവോ പെഡ്രോ എസ്റ്റോ വില്യൻ ഗുസ്റ്റോ തമ്മിലുള്ള ആ ലിങ്ക് brilliant ആയിരുന്നു എന്ന് വേണം പറയാം. ആ ഒരു റൈറ്റ് വിങ് ഒരു അല്പം കൂടെ ഉണർവ്, ലെഫ്റ്റ് വിങ്ങിനെ കണ്ടു. ലെഫ്റ്റ് വിങ്ങിന് അത്ര മോശമെന്നല്ല പറയേണ്ടത്. ലെഫ്റ്റ് വിങ്ങിൽ നെറ്റോ ഇതേപോലെ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ കളിച്ചത്. ലെഫ്റ്റ് വിങ്ങിൽ പക്ഷേ നെറ്റോയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ എൻസയെ കൊണ്ട് സാധിച്ചില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു എനിക്ക് തോന്നിയത്, എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. അപ്പൊ റൈറ്റ് വിങ് ആണ് ഇന്നലെ ലെഫ്റ്റ് വിങ്ങിനെ കാട്ടി ഒരല്പം കൂടെ ഉണർന്ന് കളിച്ചതെന്ന് വേണം പറയാൻ. അപ്പൊ നെറ്റോ ഇതേപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന പ്ലെയറാണ്. നെറ്റോ നെറ്റോ ഒരു ലീഡറിന്റെ ഉദാഹരണമാണ്. കാരണം ഒരു അറ്റാക്കിംഗ് നെറ്റോയുടെ ആ ഒരു സാന്നിധ്യം പല കളിയിലും കണ്ടിട്ടുണ്ട്. ഇന്നലെ അതുപോലെ തന്നെയാണ്. ആ ഒരു ഇന്നലെ ഒരു ഗോൾ ഗോളിന്റെ ഒരു ശ്രമം ഉണ്ടായിരുന്നു എൻസയ്ക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു ചാൻസ്. കാരണം ഇതേപോലെ തന്നെ ജാവോ പെഡ്രോ സാഞ്ചസിന്റെ അടുക്കൽ നിന്നൊരു ബോൾ സ്വീകരിക്കുന്നുണ്ട്. സാഞ്ചസിന്റെ അടുക്കൽ നിന്ന് ബോൾ സ്വീകരിച്ച് ഇതേപോലെ നേരെ ആര് നമ്മളെ കൈസടിക്കാണെന്ന് തോന്നുന്നു നൽകുന്നത്. കൈസയുടെ നേരെ എസ്റ്റോയ്ക്ക് നൽകുന്നുണ്ട്. എസ്റ്റോ കൈസയുടെ നേരെ നെറ്റോയ്ക്ക് നൽകുന്നുണ്ട്. നെറ്റോ ഒരു ക്രോസിലൂടെ എൻസിനെ കാണുന്നുണ്ട്. എൻസിന്റെ റണ്ണ് കറക്റ്റ് ആയിട്ട് അദ്ദേഹം ഇത് ചെയ്യുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. അത് നേരെ എൻസയ്ക്ക് നൽകുന്നുണ്ട്. ഷുട്ട് എൻസോ അവിടെ സ്കോർ ചെയ്യേണ്ടതായിരുന്നു. കാരണം നല്ലൊരു ഗോളാവാൻ ചാൻസ് ഉള്ള നല്ല രണ്ട് മൂന്ന് മൂവ്മെന്റ്, മൂന്നോ നാലോ മൂവ്മെന്റ് കൊണ്ടാണ് ആ ഒരു ചാൻസ് അവിടെ വരുന്നത്. അങ്ങനെ brilliant ആയിട്ടുള്ള മൂവ്മെന്റുകളാണ് അറ്റാക്കിൽ brilliant ആയിട്ടുള്ള മൂവ്മെന്റുകളാണ് ചെൽസിയുടെ ഭാഗത്തു നിന്ന് ഇന്നലെ കണ്ടത്. കാരണം ക്ലിനിക്കലായിരുന്നു ആ ഫസ്റ്റ് മാച്ച് വീക്കിലെ ആ ഒരു എല്ലാ ആ ഒരു പ്രോബ്ലം മാറ്റിക്കൊണ്ടുള്ള brilliant മൂവ്മെന്റുകളായിരുന്നു ഇന്നലെ ചെൽസിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എസ്പെഷ്യലി ജാവോ പെഡ്രോയുടെ മൂവ്മെന്റുകളും അതുപോലെ തന്നെ എസ്റ്റാവെ ജാവോ പെഡ്രോ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ലിങ്ക് പ്ലേ ഒക്കെ സൂപ്പർ ആയിരുന്നു എന്ന് വേണം പറയാൻ. അപ്പം ഇതേപോലെ തന്നെ കുക്കറെല്ലിനെ മാറ്റി അവിടെ റീസ് ജെയിംസ് ഇറങ്ങുന്നുണ്ട് ഒരു സമയത്ത്. റീസ് ജെയിംസ് ഇതേപോലെ ഒരു ചാൻസ് എസ്റ്റോവില്ലിനുണ്ടായിരുന്ന റീസ് ജെയിംസിന്റെ വക പാസ് എസ്റ്റോവില്ലിനെ കൊടുക്കുന്നുണ്ട്. അവിടെയും എസ്റ്റോവിലേക്ക് ഒരു സ്കോർ ചെയ്യാനുള്ള ചാൻസ് ആയിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ അത് ഇതായിട്ട് കളയുന്നുണ്ട്, അത് മിസ്സാക്കി കളയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചാൻസസുകൾ ഇന്നലെ ചെൽസി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഫസ്റ്റ് മാച്ച് വീക്കിലെ എല്ലാ അറ്റാക്കിങ്ങിലെ എല്ലാ പിഴവുകളും ചെൽസി ഇന്നലത്തെ കളിയിൽ മാറ്റിയിരുന്നു. ഇപ്പോൾ ജാവോ പെഡ്രോ തന്നെയാണ് കളിയിലെ താരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ എസ്റ്റാവില്ലും നല്ല വൃത്തിയായിട്ട് കളിച്ചു, നെറ്റോ ഹാർഡ് വർക്ക് ചെയ്ത് കളിച്ചു. മിഡ്ഫീൽഡിൽ കൈസിയുടെയും എൻജെ തമ്മിലുള്ള കൂട്ടുകാരുണ്ട്. പക്ഷെ ഒരല്പം കൂടെ എൻസയ്ക്ക് അല്പം കൂടെ ബെറ്റർ ആവാമെന്നൊക്കെ തോന്നിപ്പോയി. അതുപോലെ തന്നെ ഡിഫൻസീവ് ലൈനിൽ ടോസിനെയും ചളബോയും നല്ല വൃത്തിയായിട്ട് തന്നെ കളിച്ചു. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ എന്റെ ഇന്നലത്തെ കളിയിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ പൊസിഷൻ വിൻ ബാക്ക് ചെയ്തിട്ട്, പൊസിഷൻ ലോസ് ചെയ്തിട്ട് പൊസിഷൻ വിൻ ബാക്ക് ചെയ്യാൻ ചെറുതായിട്ടൊരു മടി ചെൽസി കാണിക്കും പോലാണ് എനിക്ക് ഇന്നലെ ഫീൽ ചെയ്തത്. അപ്പോൾ ബാക്കി എല്ലാം നോക്കി ബാക്കിയെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അറ്റാക്കൊക്കെ നോക്കിയെങ്കിൽ സൂപ്പർ ആയിരുന്നു. പക്ഷെ ആ ഒരു സൈഡ് മാത്രമേ ഇനി ചെൽസി ഒന്ന് എന്താ പറയുക, ഒന്ന് പൊടി തട്ടി എടുക്കേണ്ടതുണ്ട്. കാരണം ആ ഒരു ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ചേഞ്ചസ് വരുത്താൻ എന്തായാലും എൻസോ മരസ്കയ്ക്ക് കൊണ്ട് സാധിക്കും. കാരണം ഇന്നലത്തെ ആ ഒരു മാച്ച് തന്നെ വെസ്റ്റ് ഹാം പോലത്തെ ഒരു ഫിസിക്കൽ സൈഡിൽ നിന്ന് സൈഡിൽ നിന്നെതിരെ ഇതേപോലെ തന്നെ നല്ലൊരു കളി കളിക്കാൻ ചെൽസിയെ കൊണ്ട് സാധിച്ചു. കൈസയുടെ നൂറാമത്തെ മാച്ചിൽ തന്നെ അദ്ദേഹം ഗോൾ നേടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നോക്കിയിട്ട് നല്ലൊരു പെർഫോമൻസ് ആണ് ചെൽസിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇതേപോലത്തെ ഒരു പെർഫോമൻസ് അങ്ങ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും തന്നെയാണ് ചെൽസിയുടെ ആരാധകരും വിശ്വസിക്കുന്നത്. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരെയും നമസ്കാരം.